ഈ സെഷനിൽ അടുത്തതായി നമ്മോട് സംസാരിക്കാനുള്ളത് ആദരണീയനായ പണ്ഡിതൻ അബ്ദുസ്സലാം മോങ്ങം അവറുകളാണ്. സമർപ്പണത്തിന്റെ ഇബ്രാഹിമി മാതൃക.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه ومن سار على نهجهم إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. ربنا لا تجعلنا فتنة للذين كفروا واغفر لنا واغفر لنا ربنا إنك أنت العزيز الحكيم. ആദരണീയരായ സഹോദരന്മാരെ, സ്റ്റേജിലുള്ള സംഘടനയുടെ ബഹുമാന്യരായ നേതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വീണ്ടും ഒരു സമ്മേളനത്തിൽ നാം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഗൗരവമുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട പച്ചയായ ചില കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതവും അത് പ്രകാരമായിരിക്കണം എന്ന ആഗ്രഹത്തോടും ലക്ഷ്യത്തോടും കൂടി നാം ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സമർപ്പണത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മാതൃകയാണ് നാം ഇപ്പോൾ മനസ്സിലാക്കാൻ വിധിക്കപ്പെട്ടിട്ടുള്ള വിഷയം. ഇബ്രാഹിം എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്. ബാബിലോണിൽ ഒരു ഷിർക്ക് കൂടാരത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ നമ്മുടെ മനസ്സിൽ ഒരു ഷിർക്ക് കൂടാരത്തിൽ നിന്ന് ജനിച്ചു വന്ന ഒരു ചെറുപ്പക്കാരൻ തൗഹീദിന്റെ ഹീറോ ആയി ലോകമാകമാനം വാഴ്ത്തപ്പെടുന്ന ഒരു വലിയ മനുഷ്യനായി മാറുന്ന അത്ഭുതകരമായ കാഴ്ച. അത് സമർപ്പണത്തിന്റെ ചരിത്രമാണ്. ആദർശ യുവത്വമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മുഖമുദ്ര. ഞാനും നിങ്ങളും ഇത്തരത്തിൽ പ്രത്യേകമായ ഒരു സംഘടനയ്ക്ക് കീഴിൽ എന്തിന് സമ്മേളിച്ചു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവും ആ ആദർശമാണ്. ആദർശ യുവത്വം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേട്ടാൽ അത്ഭുതം തോന്നുന്നതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ആദർശ യുവത്വം. ചരിത്രകാരന്മാർ പരാമർശിക്കുന്നത് ശരിയാണെങ്കിൽ പതിനാറ് മുതൽ ഇരുപത്താറ് വരെയുള്ള വയസ്സിനുള്ളിൽ ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന യുവാവ് അനുഭവിച്ച ത്യാഗത്തിന്റെ ചരിത്രം മാതൃകയില്ലാത്തതാണ്. നമ്മൾ കേട്ട് കേട്ട് മടുത്ത ഇബ്രാഹീമിനെ തീക്കുണ്ടാരത്തിലേക്കെറിഞ്ഞ ഒരു ചരിത്രമുണ്ട്. നാം വിചാരിക്കരുത് ഒരുപാട് പക്വത വന്ന ശേഷം, ഒരുപാട് വലിയ മനുഷ്യനായ ശേഷം, ഒരുപാട് കാര്യങ്ങൾക്ക് ഉൾക്കൊണ്ട ശേഷമാണ് ഇബ്രാഹിം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് എന്ന്. അല്ലേ അല്ല. ചരിത്രം പറയുന്നത് നേരാണെങ്കിൽ ഇരുപത്താറ് വയസ്സിന് മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണത്. നമുക്കറിയാം ആ യുവത്വം എന്താണ് ചെയ്തത് എന്ന്. എത്ര ശക്തമായിരുന്നു ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ച സമർപ്പണം എന്ന്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിവേകത്തിന്റെ കഥ. വിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ നമുക്കറിയാം അറുപത്തിയൊമ്പത് സ്ഥലം അറുപത്തിയൊമ്പത് പ്രാവശ്യം ഇരുപത്തഞ്ച് സൂറകളിലായി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പറഞ്ഞ് പറഞ്ഞ് പൂതി വരാത്ത രീതിയിലാണ് പടച്ച റബ്ബ്, പൂതി തീരാത്ത രീതിയിലാണ് പടച്ച റബ്ബ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് പരാമർശിക്കുന്നത്. മുഹ്സിൻ എന്ന് പരിചയപ്പെടുത്തുന്നു, സാലിഹ് എന്ന് പരിചയപ്പെടുത്തുന്നു, ഖാനിത്ത് എന്ന് പരിചയപ്പെടുത്തുന്നു, സിദ്ദീഖ് എന്ന് പരിചയപ്പെടുത്തുന്നു, അവ്വാഹുൻ ഹലീം എന്ന് പരിചയപ്പെടുത്തുന്നു. അവസാനം ഒരു വാചകം പറയുന്നത് വ ഇബ്രാഹിം അല്ലദീ വഫാ. വല്ലാത്ത വാക്കുകളാണതൊക്കെ. ഇബ്രാഹിം അല്ലദീ വഫാ, ജീവിതത്തിൽ പൂർത്തി പൂർത്തിയാക്കാൻ എന്തൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടോ അതെല്ലാം പൂർത്തിയാക്കിയ വിവേകത്തിന്റെ കരുത്ത് കാണിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിമാണ് യുവാക്കളെന്ന നിലക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉത്തമമായ മാതൃക. ലോകരക്ഷിതാവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചു. നമുക്കറിയാം എന്തൊക്കെയാണ് അദ്ദേഹം സമർപ്പിച്ചത് എന്ന്.
എന്തൊക്കെ റബ്ബ് നൽകിയിട്ടുണ്ടോ അതൊക്കെ റബ്ബ് ചോദിച്ചപ്പോൾ സമർപ്പിക്കാൻ യാതൊരു തരത്തിലുള്ള സങ്കോചവുമില്ലാതെ ജീവിച്ചു ഇബ്രാഹിം അലൈഹിസ്സലാം. അവിടെ നിന്നങ്ങോട്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സൽകീർത്തിയെക്കുറിച്ച് നാം ചിന്തിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ വളരെ ഗൗരവത്തോടുകൂടി നാം കാണേണ്ട മൂന്ന് അഞ്ചു കാര്യങ്ങളുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് വിശുദ്ധ ഖുർആൻ പടച്ച റബ്ബ് വിളിച്ച അഞ്ച് സവിശേഷമായ കാര്യങ്ങൾ. അതിലൊന്നാമത്തേത് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ എന്നായിരുന്നു. ഇവിടെ I S എമ്മിന്റെ മുഴുവൻ പ്രവർത്തകരും അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇബ്രാഹിം ഉമ്മത്തായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും ഉമ്മത്തുകളാകണം. അതാണ് ഈ സമൂഹം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അള്ളാഹുവിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാനുള്ളത് അതാണ്. ഒരുപക്ഷെ ഈ എറണാകുളം നഗരത്തിലെ വളരെ വിശാലമായ ഈ ഓഡിറ്റോറിയത്തിൽ ശീതീകരിച്ച ഒരു റൂമിലിരുന്ന് ഒരു പ്രസംഗമോ ഒരു ക്ലാസ്സോ ഒരു സമ്മേളനമോ നടത്തുക എന്നത് ഒരുപക്ഷെ എളുപ്പമായിരിക്കും. വിദൂര ദിക്കുകളിൽ നിന്ന് ഈ സമ്മേളനത്തിന് വേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞു വന്ന സുഹൃത്തുക്കൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം നാം ഓർക്കണം, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ എന്ന് പറയുന്ന ഉമ്മത്തിന്റെ വിവക്ഷ എന്തെന്ന് ഗ്രഹിച്ചാൽ ആ ഒരു ഗ്രഹിക്കപ്പെട്ട വിവക്ഷയിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതം മുമ്പിൽ വെച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കണം. സഹോദരങ്ങളെ, എന്താണ് ഉമ്മത്ത് എന്നതിന്റെ വിവക്ഷ പണ്ഡിതന്മാർ നമുക്ക് വിവേചിച്ചു തരുന്നു. കാനൽ ഇബ്രാഹിം ശഖ്സിയ്യതൻ മുതകാമില ജഅലത്ഹു അൻ യകൂന ഉമ്മതൻ ബിദാതിഹി. ഇബ്രാഹിം എന്നത് പൂർണ്ണമായി ഒരു സമൂഹത്തിനുണ്ടാകേണ്ട മുഴുവൻ സവിശേഷതകളും ഉൾക്കൊണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. I S എമ്മുകാരൻ മാതൃകയാകേണ്ടത് ഇവിടെയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു മഹാനായ നബി കരീം തങ്ങളുടെ ജീവിതത്തിന്റെ മാതൃക. നാം ഓർക്കണം, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ പ്രദേശത്ത് ഒരു I S എമ്മുകാരനെ ജീവിതത്തിന്റെ ഏതൊക്കെ ദിക്കുകളിൽ ആവശ്യമുണ്ടോ, റബ്ബ് അംഗീകരിച്ചിട്ടുള്ള, റസൂലുള്ള തൃപ്തിപ്പെട്ടിട്ടുള്ള ഏതൊക്കെ ദിക്കുകളിൽ ആവശ്യമുണ്ടോ ആ ദിക്കുകളിലൊക്കെ മാതൃകയാകാനാണ് ഇബ്രാഹിം അലൈഹിസ്സലാം നമ്മെ പഠിപ്പിച്ചത്. അതായിരുന്നു ഉമ്മത്തൻ എന്നതിന്റെ ഒന്നാമത്തെ വിവക്ഷ. രണ്ടാമതായി അതിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത് കാന ഇബ്രാഹിം ഖായിദൻ വഖുദ്വതൻ ഹസന. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉത്തമമായ ഒരു മാതൃകയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഒരു സാമ്പിളായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ അദ്ദേഹം സമർപ്പിച്ചത്. നാം ആകാൻ ശ്രമിക്കണം സഹോദരന്മാരെ. ഇന്ന് വറ്റിക്കൊണ്ടിരിക്കുന്ന, കാണാൻ അപൂർവമായി മാത്രം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മാതൃകാ പുരുഷന്മാരെന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, നാം പ്രത്യേകമായ ഒരു ഗ്യാങ്ങായി മാറി നിൽക്കുന്നത് ആരോടെങ്കിലുമുള്ള വിദ്വേഷത്തിനല്ല, വെറുപ്പിനല്ല, ആരോടെങ്കിലും മത്സരിക്കാനല്ല. ഇത്തരത്തിലുള്ള ഒരു ചിത്രവും നമ്മുടെ മനസ്സിലുണ്ടാകരുത്. മറിച്ച് എനിക്കൊരു മാതൃകയാകണം. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നാഥാ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് മാതൃകയാകുന്ന രൂപത്തിൽ മാറ്റണമേ എന്ന് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന നാം ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഉത്തമമായ മാതൃക സ്വീകരിക്കാൻ മാത്രം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാൻ നാം സന്നദ്ധമാകണം. മൂന്നാമത്തെ വിശേഷം, ഉമ്മത്ത് എന്നതിന്റെ വിശേഷം, കാന ഇബ്രാഹിം മുവഹ്ഹിദൻ. എവിടെയെന്നറിയോ? ഫീ മുഹീത്തിൻ ഖാലിൻ മിൻ അയ്യി മുവഹ്ഹിദ്. ഒരു മുവഹ്ഹിദിനെയും കാണാൻ കിട്ടാത്ത ലോകത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം തനിച്ച് മുവഹ്ഹിദായി നിന്നു. മുജാഹിദുകൾ ഓർക്കേണ്ടത് ഇബ്രാഹിം നബിയുടെ ആ ഭാഗമാണ്. നമ്മുടെ കൂടെ ആളുകളുണ്ടെങ്കിൽ പ്രവർത്തിക്കാനല്ല നാം തുനിയേണ്ടത്. ഇയാൾ ഏത് ഗ്രൂപ്പിലാണ്, ഇയാൾ ഏത് ഭാഗത്താണ്, ഇയാൾ നമ്മുടെ കൂടെയാണോ എന്ന് നോക്കി ആളുകളുണ്ടെങ്കിൽ ഞാനുമുണ്ടെന്ന് പറയുന്ന വിഭാഗത്തിലല്ല, മറിച്ച് തൗഹീദ് പ്രഖ്യാപിക്കാൻ ജീവിതത്തിൽ തനിച്ചു നിന്ന ഇബ്രാഹിം, അതാണ് ഉമ്മത്തെന്ന് പറഞ്ഞത്. നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. ആരില്ലെങ്കിലും ആര് വന്നില്ലെങ്കിലും ആരുടെ പിന്തുണയില്ലെങ്കിലും നമ്മുടെ നമ്മുടെ കൂടെ മുവഹ്ഹിദ് എന്ന നിലക്ക്, തൗഹീദ് ഞാൻ അംഗീകരിക്കുന്നവൻ എന്ന നിലക്ക് മഹാനായ റബ്ബ് നമ്മുടെ കൂടെയുണ്ടാകുമെന്ന കടുപ്പമുള്ള ചിന്തയിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഉമ്മത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അവസാനമായി നാം മനസ്സിലാക്കുക, കാന ഇബ്രാഹിം മംബഅൻ ലിവുജൂദി ഉമ്മ. ഒരു സൊസൈറ്റിയെ, ഒരു സൊസൈറ്റിക്ക് ആവശ്യമായ മുഴുവൻ മുഴുവൻ ശക്തിയുടെയും മുഴുവൻ എനർജിയുടെയും സോഴ്സ് ആയിരുന്നു ഇബ്രാഹിം. അതാണ് ഇബ്രാഹിമിനെ ഉമ്മത്തെന്ന് വിളിച്ചത്. അവിടെയാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ ഒരു ഉമ്മത്ത് എന്ന സവിശേഷമായ സമർപ്പിതമായ രൂപത്തിലേക്ക് എത്താൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞങ്ങൾ തയ്യാറാണെന്ന കടുപ്പമുള്ള പ്രതിജ്ഞയായിരിക്കണം ഈ സമ്മേളനത്തിൽ നിന്ന് നാം തിരിച്ചു പോകേണ്ടത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് പടച്ചറബ് ചാർത്തിക്കൊടുത്ത രണ്ടാമത്തെ സവിശേഷത ഖാനിതൻ ലില്ലാ എന്നായിരുന്നു. സമർപ്പിച്ചതിൽ നിന്ന് അള്ളാഹു കൊടുത്ത രണ്ടാമത്തെ സർട്ടിഫിക്കറ്റ് ആണത്, ഖാനിതൻ ലില്ലാ. നമ്മൾ അവിടെയായിരിക്കണം. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ, കൽപ്പിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് എന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെയില്ല. ഖാനിതൻ ലില്ലാ, സമ്പൂർണമായി റബ്ബിന്റെ ആ കൽപ്പനക്ക് ഞങ്ങൾ കീഴൊതുങ്ങും. സമിഅനാ വഅതഅനാ എന്നല്ല എന്നല്ലാതെ സമിഅനാ വഅസൈനാ എന്ന് പറയുന്ന കൂട്ടത്തിലല്ല ഞങ്ങൾ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മാതൃകയിൽ നിന്ന് നാം ഉൾക്കൊള്ളണം. ചരിത്രം ഞാൻ നിങ്ങളോട് ആവർത്തിക്കേണ്ടതില്ല. എത്രയെത്ര ഘട്ടത്തിലാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു ഖാനിത്താണോ എന്ന് പരിശോധിച്ചത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതും ജീവിതത്തിന്റെ പച്ചയായ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായി തട്ടിച്ചുകൊണ്ട് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത എത്രയെത്ര സംഭവങ്ങളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും, അതും പ്രിയപ്പെട്ട ഭാര്യയെയും കുഞ്ഞിനെയും മാറോടണച്ച് പിടിച്ച് ഫലസ്തീനിൽ നിന്ന് മക്ക വരെ സഞ്ചരിച്ച് അവസാനം റബ്ബിന്റെ കൽപ്പന അനുസരിച്ച് അവിടെ വിട്ടേച്ചു പോരുമ്പോൾ ആ ആ ഭാര്യയെയും തന്റെ സ്വന്തം കുഞ്ഞിനെയും വേർപ്പെടുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്കും നിങ്ങൾക്കും ആലോചിക്കാൻ പറ്റുമോ അത്? ഇന്നലെയോ ഇന്നോ സമ്മേളനത്തിന് പുറപ്പെടാൻ വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊരു വേർപാടായിരുന്നു, എന്തൊരു വേർപാടിന്റെ ദുഃഖമായിരുന്നു. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ ആ വേർപാടിന്റെ ദുഃഖം എത്ര ശക്തമാണ്. ആ വേർപാടിന്റെ ദുഃഖം, ആ വേർപാടിൽ നിന്ന് പുറത്തേക്ക് വന്ന വാക്കുകൾ നിങ്ങളുടെ ഓർമ്മയില്ലേ? റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ബിവാദിൻ ഗൈരി ദീ സർഅ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ. എന്തൊരു ശക്തിയുള്ളതാണ് ആ വാക്ക്. വേർപാടിന്റെ കഥയാണ്, കഥനമാണ്, ദുഃഖമാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. നാഥാ, നിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് നിന്റെ കൽപ്പനയെ അംഗീകരിക്കാൻ വേണ്ടി ഞാനിതാ എന്റെ പൊൻകുഞ്ഞിനെയും മാതാവിനെയും നിന്റെ വീടിന്റെ അടുത്ത് ഉപേക്ഷിച്ച് പോരുകയാണ് റബ്ബേ. എന്തൊരു ശക്തമാണ് ആ വാക്ക്, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അത്തരത്തിൽ ജീവിതത്തിന്റെ മുഴുവൻ മുഴുവൻ അവസരങ്ങളിലും ഖാനിത്തായി ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ചു തന്നു. പ്രിയപ്പെട്ട മുജാഹിദ് യുവ പ്രവർത്തകരെ, നാം അവിടെയാണ് മാതൃക കാണേണ്ടത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹു അനുവദിച്ചതായ എന്തൊക്കെ സുഖങ്ങൾ ത്യജിക്കേണ്ടി വന്നാലും, എന്തൊക്കെ സൗകര്യങ്ങൾ ത്യജിക്കേണ്ടി വന്നാലും അള്ളാഹുവിന്റെ മാർഗത്തിലാണെങ്കിൽ ഇബ്രാഹിം എന്ന ഖാനിത്ത് സമർപ്പിച്ച ആ സമർപ്പണ മനസ്സോടുകൂടി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് അള്ളാഹു നമ്മെ സഹായിക്കുക. മൂന്നാമതായി പടച്ചറബ് ചാർത്തിക്കൊടുത്ത വലിയ വിശേഷണമായിരുന്നു ഹനീഫ് എന്നത്. അതൊരു വല്ലാത്ത പദമാണ്. ഞാനും നിങ്ങളും എല്ലാ നമസ്കാരങ്ങളിലും പറയാറുണ്ട് നമ്മളൊക്കെ ഹനീഫുകളാണെന്ന്. പക്ഷേ നാം ഒന്ന് പരിശോധിച്ചു നോക്കണം, എന്താണ് ഹനീഫ് എന്ന് പറഞ്ഞാൽ നേർക്കുനേരെ ഋജുവായി യാതൊരു കലർപ്പുമില്ലാത്ത ശക്തിയുള്ള തൗഹീദിന്റെ വാഹകരെന്നാണ് ഹനീഫ് എന്ന പദത്തിന്റെ വിവക്ഷ.
നമ്മളൊന്ന് ആലോചിക്കണം സഹോദരങ്ങളെ, എന്തൊക്കെ ഒച്ചപ്പാടുകളും ബഹളങ്ങളുമാണ് തൗഹീദിന്റെ വിഷയത്തിൽ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നാം ആലോചിക്കണം, ആരൊക്കെയാണ് ഇപ്പോൾ തൗഹീദിന് വേണ്ടി സംസാരിക്കുന്നതും പറയുന്നതും, എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ള തൗഹീദ് എന്ന് നാം ചിന്തിക്കണം. അവിടെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രസക്തമാകുന്നത്. നാം മനസ്സിലാക്കുക, ഒരു നാണയത്തിന്റെ രണ്ട് പുറങ്ങളായ അമേരിക്കയും ഇറാനും തൗഹീദിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്കറിയാം അവരെ കുറിച്ച്. അവിടെ നിന്ന് അങ്ങോട്ട് വന്നാൽ ഷിയാക്കൾ മാത്രമല്ല, ഏതൊക്കെ പ്രസ്ഥാനങ്ങൾ മുസ്ലിം സമൂഹത്തിൽ ഉതിർന്നു വന്നിട്ടുണ്ടോ, പുതുതായി വന്നിട്ടുണ്ടോ, എല്ലാവരും പറയുന്നത് തൗഹീദാണ്. പക്ഷേ ഇബ്രാഹിം നബിയുടെ തൗഹീദ് വേറിട്ട് നിൽക്കുന്നു. ആ തൗഹീദിന്റെ വിവക്ഷ, പ്രത്യേകത, സവിശേഷത അത് ഹനീഫാണെന്നാണ്. നേർക്ക് നേരെ അള്ളാഹു മാത്രമെന്ന ചിന്ത. ഇന്നാ ബുറആഉ മിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ. പച്ചയായി പറയാൻ സാധിക്കുന്ന വിഭാഗമാകണം നാം. അള്ളാഹു അല്ലാതെ ആരിലേക്കും ഒരു ശക്തിയിലേക്കും, അതാരായാലും ശരി, എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചാലും ശരി, അടിവരയിട്ട് മനസ്സിലാക്കുക, ദുനിയാവിൽ ഈ ശക്തികൾ എന്തൊക്കെ അത്ഭുതങ്ങൾ കാണിച്ചാലും ശരി, നമ്മൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് ആരാധനാ സ്വഭാവമുള്ള ഒരു കർമ്മവും അത്തരത്തിലുള്ള വസ്തുക്കൾക്കോ വ്യക്തികൾക്കോ അർപ്പിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒഴിവാണെന്ന് പ്രഖ്യാപിക്കാൻ, അതാണ് ഹനീഫ്. അതിന് ആരൊക്കെ ഹദീസുകൾ കൊണ്ടുവന്നാലും ഏതൊക്കെ ഇമാമുകളുടെ വാക്കുകൾ കൊണ്ടുവന്നാലും ഹനീഫാണെന്ന് പറയാവുന്ന ഒരു തത്വത്തിലേക്ക്, അതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം കാണിച്ചു തന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ രൂപത്തിലുള്ള വൈകാരികതകളാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഈ ഹനീഫിയ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ സാധിച്ചില്ല. അതുകൊണ്ട് അള്ളാഹു ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വിളിച്ചു ഹനീഫ് എന്ന്. അവസാനം ഖുർആൻ പറയുന്നു, വലം യകു മിനൽ മുശ്രിക്കീൻ. അത് ഒരു വല്ലാത്ത സർട്ടിഫിക്കറ്റാണ്. വലം യകു മിനൽ മുശ്രിക്കീൻ, ഇല്ല, വലം യകു മിനൽ മുശ്രിക്കീൻ, ഇബ്രാഹിം അലൈഹിസ്സലാം മുശ്രിക്കുകളിൽ പെട്ടിട്ടില്ല. പലരും പറഞ്ഞത് ഞങ്ങൾ ഇബ്രാഹിമിന്റെ മില്ലത്തിലെന്നാണ്. കഅബാലയത്തിൽ കഅബാലയത്തിൽ അനേകം അനേകം വിഗ്രഹങ്ങൾ വെച്ച് പൂജിച്ച മക്കയിലെ മുശ്രിക്കുകൾ വിചാരിച്ചിരുന്നത് ഞങ്ങൾ ഇബ്രാഹിമിന്റെ മില്ലത്തിലാണെന്ന്. നമുക്ക് പറയാനുള്ളത് ഇബ്രാഹീമി മില്ലത്തെന്ന് പറഞ്ഞാൽ ഷിർക്കിന്റെ ഒരംശവും വരാത്ത മില്ലത്താണ്. ഷിർക്കിനും തൗഹീദിനും ഇടയിൽ ഇസ്ലാം ഉയർത്തിയിട്ടുള്ള കടുപ്പമുള്ള ഒരു മതിലുണ്ടല്ലോ, ഉയരമുള്ള ആ മതിൽ, ആ മതിലിന്, ആ ശക്തിയുള്ള വൻ മതിലിന് ആരൊക്കെ ഉയരം കുറക്കുന്നുവോ അവർക്കൊന്നും മില്ലത്തു ഇബ്രാഹിം എന്ന സമർപ്പിത ജീവിതത്തിന്റെ കഥ പറയാൻ സാധ്യമല്ല. അതാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം വലം യകു മിനൽ മുശ്രിക്കീൻ എന്ന് പഠിപ്പിച്ചത്. അവസാനമായി അല്ലാഹു തആല, ഞാൻ പറഞ്ഞുവല്ലോ, പറഞ്ഞു പറഞ്ഞ് പടച്ചത് റബ്ബിന് പൂതി വരുന്നില്ല. ശാകിറൻ ലിഅൻഉമിഹി. നാം അവിടെ നിൽക്കണം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. ഇബ്രാഹിം അതിൽ മാതൃകയാണ്. എല്ലാ നിഅമത്തുകളുടെ മുമ്പിലും ആ അള്ളാഹുവിന്റെ മുമ്പിൽ ശുക്ർ കാണിക്കുന്ന ഒരു സ്വഭാവം, ഒരു ജീവിതം സഹോദരങ്ങളെ നാം ഉണ്ടാക്കി തീർക്കണം. ഈ അഞ്ച് സിഫത്തുകൾ അള്ളാഹു ഇബ്രാഹിമിന് ചാർത്തിയത് എനിക്കും നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് കിട്ടണം, നാം ആഗ്രഹിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഇബ്രാഹിം അലൈഹിസ്സലാം സമർപ്പിച്ച രൂപത്തിൽ ഇസ്ലാമിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാൻ സാധ്യമാകൂ എന്ന ചിത്രം നാം മറന്നു പോകരുത്. ഇതിൽ ഒരിക്കലും നമ്മിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു വിഷയമാണ്. നാം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഇബ്രാഹിം മില്ലത്തിന്റെ ഇസ്ലാം എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നതാണ്. മുഹമ്മദ് Sheikh Muhammad bin Abdul Wahhab ആ കാര്യം ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നു. അതിലൊന്നാമത്തേത് അൽ ഇസ്തി അൽ ഇസ്തിസ്ലാമു ലില്ലാഹി ബിത്തൗഹീദ്. തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ സമ്പൂർണമായി അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഒരു ജീവിതം, അതാണ് നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ ക്വാളിറ്റി. ഇബ്രാഹിമി മില്ലത്തിന്റെ സവിശേഷമായ ഒന്നാമത്തെ രീതി അതാണ്. രണ്ടാമത്തേത് അൽ ഇൻഖിയാദു ലഹു ബിത്വാഅ, സമ്പൂർണമായി അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ മുഴുവൻ അനുസരിച്ചുകൊണ്ടും വിലക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് സമ്പൂർണമായി വിട്ടുനിന്നുകൊണ്ടും റബ്ബിന്റെ മുമ്പിൽ കീഴൊതുങ്ങുന്ന ഒരു സമർപ്പിത ജീവിതം. മൂന്നാമത്തേത് അൽ ബറാഅതു മിനശ് ശിർക്കി വഅഹ്ലിഹി, ഷിർക്കിന്റെ എല്ലാവിധത്തിലുള്ള ഇനങ്ങളിൽ നിന്നും, അത് വസീലത്തു ശിർക്കാണോ ഖബീലത്തു ശിർക്കാണോ ജരീമത്തു ശിർക്കാണോ എന്ന് പരിശോധിക്കാതെ ഷിർക്ക് എന്ന് കേട്ടാൽ ഓടിപ്പായുന്ന വിഭാഗത്തിൽ അതിന്റെ അഹ്ലുകാരിൽ പെട്ടുപോകുന്നതിനെ കുറിച്ച് ഭയപ്പെട്ടുകൊണ്ട് പേടിച്ചുകൊണ്ട് റസൂലുള്ളാഹി ജീവിച്ചതുപോലെ സഹാബത്ത് ജീവിച്ചതുപോലെ ജീവിക്കുമ്പോൾ മാത്രമാണ് ഇസ്ലാമിന്റെ സമർപ്പിത ജീവിതമാവുക, ഇബ്രാഹിം മില്ലത്താവുക എന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ മില്ലത്ത് ഇബ്രാഹിം വിശദീകരിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം മാതൃകായോഗ്യരായ നമ്മുടെ മുൻകാല നേതാക്കളുടെ മാർഗത്തിലാണ്. കാരണം അവരെല്ലാവരും ഉള്ളത് ഇബ്രാഹിമി മില്ലത്തിന്റെ മാതൃകയിലാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നവരായതുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ അള്ളാഹു പറഞ്ഞു, നമ്പർ ഒന്ന് ഇജ്തബാഹു, അള്ളാഹു അവനെ അദ്ദേഹത്തെ പ്രത്യേകമായി തെരഞ്ഞെടുത്തു. അത് ഈ സവിശേഷതകൾ ഉൾക്കൊണ്ടത് കൊണ്ടായിരുന്നു. രണ്ട്, വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് അദ്ദേഹത്തെ അള്ളാഹു നയിച്ചു. അതൊരു നയിക്കലാണ്. നാം അറിയണം സഹോദരന്മാരെ, എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട പ്രാർത്ഥനയാകണം ഇഹ്ദിന മുസ്തഖീം, അവിടെ നിൽക്കണം നാം. സിറാത്തുൽ മുസ്തഖീമിൽ ഞാൻ എത്തിയിട്ടുണ്ടെന്ന് വാശി പിടിക്കുകയല്ല, അള്ളാഹുവിനോട് നിരന്തരം അതിനുവേണ്ടി ചോദിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുള്ള മാർഗം തേടി നടക്കാൻ നാം വിധിക്കപ്പെട്ടതാണ്. മൂന്നാമത്തേത് അള്ളാഹു ഇബ്രാഹീമിന് കൊടുത്തത് വആതൈനാഹു ഫിദ്ദുന്യാ ഹസന, പറഞ്ഞാൽ തീരാത്തതാണ്. ദുനിയാവിൽ അള്ളാഹു ഒരുപാട് നന്മകൾ ഇബ്രാഹിമിന് വാരിക്കൊരിഞ്ഞു കൊടുത്തു, വാരിക്കോരിക്കൊടുത്തു, തീരാത്ത തരം നന്മകൾ. നാം വിചാരിക്കരുത് ഇബ്രാഹിമിനെ അള്ളാഹു ഒറ്റപ്പെടുത്തി എന്ന്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, ഇബ്രാഹിം അലൈഹിസ്സലാം തൗഹീദുമായി വരുന്ന ഘട്ടത്തിൽ ഇബ്രാഹിം ഒറ്റക്കായിരുന്നുവെങ്കിൽ പിന്നീട് ഇബ്രാഹിം കുടുംബത്തിൽ പ്രവാചക ശൃംഖലയാണ്. നാം ഭയപ്പെടരുത്, നമ്മൾ ഒറ്റക്കായി പോകുമെന്ന ഭയം നമുക്കുണ്ടാകരുത്. ഈ തൗഹീദിന്റെ മാർഗത്തിൽ ഇബ്രാഹിമി മില്ലത്തിൽ നാം സമർപ്പിച്ച് ജീവിച്ചാൽ അള്ളാഹു നമ്മെ സംരക്ഷിക്കുമെന്ന സമ്പൂർണമായ ഉത്തമമായ ബോധ്യത്തോടുകൂടി മുമ്പോട്ട് പോവുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. പിന്നീട് അള്ളാഹു ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ പറ്റി പറഞ്ഞു നാലാമതായി വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. വിശദീകരിക്കേണ്ടതില്ല, ആഖിറത്തിൽ പരലോകത്ത് അദ്ദേഹം സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് എന്ന് ആ ഒരു സവിശേഷത. അവസാനം അതാ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം പറയുന്നു, അവിടെ നിർത്തിയില്ല. അവസാനം പറയാനുള്ളത് ഇത്തരത്തിലുള്ള സമ്പൂർണമായ സവിശേഷതകൾ ഇബ്രാഹിം ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ നൽകിയിട്ടും അവയുടെ മുമ്പിൽ സമ്പൂർണമായി സമർപ്പിച്ചു ജീവിച്ചു എന്ന കാരണത്താൽ സുമ്മ ഔഹൈനാ ഇലൈക് അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. മുഹമ്മദ് മുസ്തഫ തങ്ങളോട് ഖുർആന്റെ പ്രഖ്യാപനമാണ്, ഇതാ താങ്കൾക്ക് വഹ്യ് നൽകുന്നു, അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. അതൊരു വല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മാതൃക പിൻപറ്റിക്കൊണ്ടായിരിക്കണം മുഹമ്മദ് നബി താങ്കൾ പോലും ജീവിക്കേണ്ടതെന്ന് അർത്ഥഗർഭമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞുവെങ്കിൽ എന്റെ സഹോദരന്മാരെ, ഇതിനപ്പുറം എന്തൊരു സർട്ടിഫിക്കറ്റാണ് നൽകാനുള്ളത്? അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിൽ നമുക്ക് മാതൃകയുണ്ട്. ആ ഉത്തമമായ മാതൃക ജീവിതത്തിന്റെ മുഴുവൻ വേളകളിലും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നാം സന്നദ്ധരാകണം എന്ന് നമുക്ക് ഉറക്കെ പറയാൻ സാധിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രബോധന രംഗത്ത് കാണിച്ച വിവേകം നാം ഒരിക്കലും മറന്നുകൂടാ. അതൊരു വല്ലാത്ത വിവേകമായിരുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇന്ന് ഒരുപാട് കോടതികളെ കുറിച്ചും കോടതികളുടെ ചരിത്രത്തെ കുറിച്ചും നമുക്കറിയാം. പക്ഷേ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വിചാരണ ചെയ്ത ഒരു അന്താരാഷ്ട്ര കോടതി ഉണ്ടായിരുന്നല്ലോ, നമ്രൂദിന്റെ കോടതി. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ കോടതിയുടെ ചിത്രം ഖുർആൻ വരച്ചു കാണിക്കുന്നുണ്ട്. ലോകത്തെവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു വല്ലാത്ത അവസ്ഥയാണത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വിചാരണയ്ക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്രൂദും പടയാളികളുമുണ്ട്. ചോദിക്കുന്നു ഇബ്രാഹിമിനോട്, ആരാണടോ ഇത് ചെയ്തത്, ഈ വിഗ്രഹങ്ങളൊക്കെ വെട്ടിപ്പൊളിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോൾ നിസ്സങ്കോചം ഇബ്രാഹിം മറുപടി പറഞ്ഞു, എനിക്കെങ്ങനെ അറിയാം, ചോദിക്കുക, ആരാണ് വലിയ മഴ കഴുത്തിൽ ഇട്ട് നിൽക്കുന്നത്, അവരോട് ചോദിക്കുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിചാരണയ്ക്ക് വേണ്ടി നിർത്തിയ ജഡ്ജിയും വക്കീലന്മാരുമൊക്കെ ഉത്തരം മുട്ടി തല താഴ്ത്തി, ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നാണം കൊണ്ട് തല താഴ്ത്തി പോയ ഒരവസ്ഥ. അവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം വിവേകമതിയാകുന്ന കാഴ്ച നാം കാണുന്നു. വിവേകത്തോടുകൂടി ഇബ്രാഹിം ചോദിക്കുന്നു, ഉഫ്ഫില്ലക്കും ലിമാ തഅബുദൂന മിൻ ദൂനില്ലാ, എത്ര എത്ര മോശമാണടോ നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ നിങ്ങളുടെ ദൈവങ്ങളെ രക്ഷിക്കാൻ നിങ്ങളുടെ നിങ്ങൾക്ക് സാധ്യമല്ലാത്ത ഒരവസ്ഥ. നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കൾ എത്ര ചീത്തയാണെന്ന് വികാരത്തോടു കൂടിയല്ല വിവേകത്തോടു കൂടിയുള്ള ഇബ്രാഹീമിന്റെ ചോദ്യത്തിന് മുമ്പിൽ ഇബ്രാഹീമിനെ ചുട്ടുകരിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന തീരുമാനത്തിലേക്ക് കോടതി എത്തുന്ന കാഴ്ച നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇബ്രാഹിം കാണിച്ച വിവേകത്തിന്റെ ശക്തി. സ്വന്തം പിതാവ്, ജീവിതത്തിൽ ഒരു പിതാവ് മകനോട് പറയാൻ പാടില്ലാത്ത മുഴുവൻ വാക്കുകളും പിതാവ് പറഞ്ഞു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇബ്രാഹീമിനോട് പിതാവ് പറഞ്ഞത് നിന്നെ കൊല്ലുമെന്നല്ല, മറിച്ച് ലഅർജുമന്നക എന്നാണ്. നമുക്കറിയാം, കൊലയുടെ കൂട്ടത്തിൽ ഏറ്റവും ക്രൂരമായ കൊലയാണ് കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് കൊല്ലുന്നത് വരെ കല്ലെറിയുക എന്നത്. അതാണ് അർജുമന്നക എന്നത്. അവിടെയാണ് ഇബ്രാഹിം വിവേകമതിയാകുന്നത്. ഇത്തരത്തിലുള്ള നീചമായ വാക്കുകൾ മുഴുവൻ ഉപയോഗിച്ചിട്ടും സഹോദരന്മാരെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇബ്രാഹിം പിതാവിനെ വിളിച്ചത് യാ അബത്തി യാ അബത്തി യാ അബത്തി എന്ന വാക്കുകളാണ്. അവിടെ വിവേകം കാണിക്കുന്നത് സ്വന്തം പിതാവിനെ, സ്വന്തം സമൂഹത്തെ വെറുക്കാനോ അകൽച്ചയുണ്ടാക്കാനോ വിദ്വേഷമുണ്ടാക്കാനോ അല്ല നമുക്ക് ഇബ്രാഹിം കാണിച്ചു തന്ന മാതൃക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനകൾ ധാരാളമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വിശേഷിച്ചും മുസ്ലിം സമൂഹം ഇവിടെയുള്ള ഭൂരിപക്ഷത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു പ്രാർത്ഥനയാണ് ഞാനാമുഖമായി നിങ്ങളെ കേൾപ്പിച്ചത്. അവ നമുക്ക് നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് വിവേകമുണ്ടാക്കുന്നതും ആശ്വാസം നൽകുന്നതുമാണ്. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൽ ലില്ലദീന കഫറൂ. വല്ലാത്ത ഒരു വാക്കാണത്. ഞങ്ങളുടെ നാഥാ, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ നാഥാ, ഇവിടെയുള്ള അവിശ്വാസികൾക്ക്, കാഫിറുകൾക്ക്, ഇസ്ലാമിനെ എതിർക്കുന്നവർക്ക് അവർക്ക് പരീക്ഷണം നടത്താനുള്ള ഒരു ഇരയായി ഞങ്ങളെ നീ മാറ്റരുത് റബ്ബേ. നാം അറിയുക സഹോദരന്മാരെ, നമ്മുടെ ചുറ്റുഭാഗവും ഇന്ന് ന്യൂനപക്ഷം എന്ന നിലക്കും അല്ലാതെയും മുസ്ലിം സമൂഹത്തെ ആക്രമിക്കുവാൻ വേണ്ടി ആളുകൾ ഒരുങ്ങി നിൽക്കുന്ന സമയമാണ്. നമുക്കറിയാം എത്ര കടുപ്പമുള്ള ഇടുക്കലുകളാണ് മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്താകമാനം നമ്മുടെ ഈ നമ്മുടെ രാജ്യത്ത് പോലും. ഇവിടെയാണ് നമുക്ക് വികാരം കൊള്ളുന്നതിന് പകരം റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ ഈമാനിനെ മുമ്പോട്ട് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാനാവണം. റബ്ബനാ ലാ തജഅൽനാ ഫിത്നതൽ ലില്ലദീന കഫറൂ. ഞങ്ങളുടെ നാഥാ, അവിശ്വാസികൾക്ക് അവരുടെ പരീക്ഷണത്തിനുള്ള ഒരു ഇരയായി ഞങ്ങളെ നീ മാറ്റരുതേ. വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണം. വല്ല വിവേകവും സംഭവിച്ചുകൊണ്ടാണ് സംഭവിച്ചത് കൊണ്ടാണ്, ഞങ്ങളിൽ നിന്ന് വല്ലതും പറ്റിയത് കൊണ്ടാണ്, എങ്കിൽ ഞങ്ങൾക്ക് പുറത്തു തരണം. റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം, ഞങ്ങളുടെ നാഥ നീ മാത്രമാണല്ലോ ഇസ്സത്ത് നൽകുന്നവൻ, നീ മാത്രമാണല്ലോ ഹക്കീമായിട്ടുള്ളവൻ എന്ന ഈ പ്രാർത്ഥന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും ഈ സമയത്ത് നാം ചെയ്തുകൊണ്ടിരിക്കേണ്ട, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രൂപത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതത്തെ തൊട്ടറിഞ്ഞ നാം, മനസ്സിലാക്കിയ നാം, ഉൾക്കൊണ്ട നാം ഇബ്രാഹീമിന്റെ ആ ഒരു സമർപ്പണ മനോഭാവത്തോടുകൂടി മുമ്പോട്ട് പോയാൽ നമ്മളെ നശിപ്പിക്കുവാനോ നമ്മളെ തകർക്കുവാനോ ആർക്കെങ്കിലും സാധിക്കും എന്ന് നാം വിചാരിക്കേണ്ടതില്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകിയതുപോലെയുള്ള ഒരു സ്ഥിരപ്രഭാവം ലോകത്തിന്റെ ചരിത്രത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് മുമ്പ് ലഭിച്ചിട്ടുണ്ട്, ഇനിയും ലഭിക്കും. ഇബ്രാഹിം മില്ലത്തിലൂടെയുള്ള ദീർഘവീക്ഷണത്തോടെ ഇബ്രാഹിം മില്ലത്തിലൂടെയുള്ള ഈ യാത്ര മുമ്പോട്ട് പോവുക. അതിനല്ലാഹു നമ്മെ നയിക്കുന്ന നമ്മുടെ നേതാക്കൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എനിക്കും നിങ്ങൾക്കും ആ നേതൃത്വത്തിന് മുമ്പിൽ ഈമാനോടെ ഇഖ്ലാസോടെ പിടിച്ചു നിൽക്കാനുള്ള വിവേകം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഇബ്രാഹിം മില്ലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കിനുള്ള സന്നദ്ധതയും ആവേശവുമായി തീരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലം അലാ റസൂലിഹിൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.